അപ്പോൾ വളരെ വലിയ ബജറ്റിൽ ഹോളിവുഡ് സ്റ്റുഡിയോസ് നിർമ്മിച്ചിരുന്ന തരം സിനിമകൾ അല്ലെങ്കിൽ ആ ക്വാളിറ്റിയുള്ള, ആ നിലവാരമുള്ള വീഡിയോസ് നിർമ്മിക്കാൻ സാധാരണ ഇൻഡിവിജ്വൽസിന്, മനുഷ്യർക്ക് കഴിയും എന്നുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ ഒരിടം അത് എക്കാലത്തേക്കും അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. AI എങ്ങനെ എത്രത്തോളം ക്രിയേറ്റീവ് ആണ് എന്നുള്ളതിന്റെ ഒരുപാട് എക്സാമ്പിൾസ് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്നുണ്ട്. അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് ഈ ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഇതിന്റെ രണ്ടിന്റെയും ഇടം എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ആർഗ്യുമെന്റ്. ആർഗ്യുമെന്റ് എന്ന് പറയുന്ന സമയത്ത് ബേസിക്കലി ഞാൻ എന്താണ് വിശ്വസിക്കുന്നത്, എന്റെ വിശ്വാസങ്ങൾ എന്താണ്, എന്റെ ചിന്തകൾ എന്താണ്, ഇത് പങ്കുവെക്കുക എന്നുള്ളതാണ്. ഞാൻ Vineeth Vinnie, corporate human skills coach. അടിസ്ഥാനപരമായിട്ട് ഞാൻ കരുതുന്നത് ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ ഒരിടം അത് എക്കാലത്തേക്കും അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. ചുരുങ്ങിയ പക്ഷം ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ ഇടത്തെ AIക്ക് കവർന്നെടുക്കാൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ വരും കാലത്ത് എന്ത് പേരിലാണോ എന്ത് രൂപത്തിലാണോ അത് അറിയപ്പെടുന്നത്, അതെന്ത് തന്നെയായാലും ആ ഒരു എന്റിറ്റിക്ക് അതിന് ഈ ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ ഇടത്തെ കവർന്നെടുക്കാനുള്ള സാധ്യത അത് വളരെ കുറവാണ്, അത് വളരെ പ്രയാസകരമാണ് എന്നാണ് അടിസ്ഥാനപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ ഒരു വലിയൊരു ട്രെൻഡ് കാണുന്നുണ്ട്. AI എങ്ങനെ എത്രത്തോളം ക്രിയേറ്റീവ് ആണ് എന്നുള്ളതിന്റെ ഒരുപാട് എക്സാമ്പിൾസ് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റും കാണുന്നുണ്ട്. അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ കാണുന്നുണ്ട്. സിനിമ, ഹോളിവുഡ് സിനിമ അടക്കം നിർമ്മിക്കാൻ വേണ്ടി AI ഉപയോഗിക്കപ്പെട്ടേക്കാം. അതുപോലെ ഇതിലൊരു ഡെമോക്രറ്റൈസേഷൻ ഉണ്ട്, ഒരു ജനാധിപത്യവൽക്കരണമുണ്ട്. ഒരു ചുരുങ്ങിയ തുക കൊടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ഫ്രീ ആയിട്ട് പോലും ഈ AI tools ഇൻഡിവിജ്വൽസിന് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വളരെ വലിയ ബജറ്റിൽ ഹോളിവുഡ് സ്റ്റുഡിയോസ് നിർമ്മിച്ചിരുന്ന തരം സിനിമകൾ അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ആ ക്വാളിറ്റിയുള്ള ആ നിലവാരമുള്ള വീഡിയോസ് നിർമ്മിക്കാൻ മനുഷ്യർക്ക്, സാധാരണ ഇൻഡിവിജ്വൽസിന്, മനുഷ്യർക്ക് കഴിയും എന്നുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു വശങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഇതിലൊരു വിരസത ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. വിരസത എന്നുള്ളതിനേക്കാൾ ഒരു പക്ഷേ അതിനെ എനിക്ക് എന്ത് വിളിക്കണമെന്നറിയില്ല. ഞാനൊരു എക്സാമ്പിളിലൂടെ, ഒരു ഉദാഹരണത്തിലൂടെ ഇത് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. താജ്മഹൽ. താജ്മഹലിനെ എന്തുകൊണ്ടാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്? ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ ഒരുപക്ഷെ ആളുകൾക്ക് താജ്മഹലിനോട് ഒരു ആരാധന, ഒരു ആഡ്മിറേഷൻ ഉണ്ട്, ഒരു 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 ബഹുമാനമുണ്ട്. ഇത് എങ്ങനെയാണ് ഇത് ഇങ്ങനെ അക്കാലത്ത് ഇത് ഉണ്ടാക്കിയത് എന്നുള്ളൊരു സംഗതിയുണ്ട്. ആ കാലത്തെ ആ എഫേർട്ടിനെ അംഗീകരിക്കാനും അതിലുള്ള അത്ഭുതം കൊണ്ടുകൂടിയാണ് നമ്മൾ താജ്മഹൽ കാണുകയോ അതിനെ ഈ പറഞ്ഞ രൂപത്തിൽ ബഹുമാനിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ഇക്കാലത്ത് ആരെങ്കിലും ആ താജ്മഹലിന്റെ പോലെയുള്ള ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഒരു കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതിനേക്കാളും കുറച്ചുകൂടി വലുതായിട്ട് ഉണ്ടാക്കിയാലും, വളരെ വലുതായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും ആ അത് താജ്മഹലിനെ പോലെ മനോഹരമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അതൊരു മഹാത്ഭുതമായിട്ട് മാറില്ല, ഒരു ലോകാത്ഭുതമായിട്ട് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പൊ അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്കറിയാം. അതിനുള്ള ടെക്നോളജി നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ബഹുമാനം തോന്നണമെങ്കിൽ അതിനപ്പുറം അതിൽ വേറെ എന്തെങ്കിലും ഒരു സ്റ്റോറി വേണം. അപ്പോ അതുകൊണ്ട് തന്നെയാണ് താജ്മഹൽ ഒരു ലോകാത്ഭുതമായപ്പോഴും ഇത്ര കാലം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഒരു താജ്മഹൽ പോലത്തെ ഒരു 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 കെട്ടിടം, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ളത് ആളുകൾക്ക് സാധ്യമായിട്ട് പോലും നാട്ടിലെമ്പാടും താജ്മഹൽ ഇല്ലാത്തത്, എല്ലാ സംസ്ഥാനത്തും ഒരു താജ്മഹൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രസക്തിയില്ല. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ഒരു താജ്മഹൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ ഇതൊരു ലോകാത്ഭുതമായിട്ട് കാണില്ല. ആ നിലയ്ക്ക് അത് ഒരു ഒരു പ്രൈവറ്റ് പാർട്ടി അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു വയബിലിറ്റി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോ ടെക്നോളജി ഒരു നിലയ്ക്ക് ഒരു യൂട്ടിലിറ്റി എന്ന അർത്ഥത്തിൽ അത് കുറെ സാധ്യത കൊണ്ടുവരുന്നുണ്ട്, കുറെ കാര്യങ്ങളെ ആക്സസിബിൾ ആക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരു ആർട്ട്, ഒരു ഒരു കലാസൃഷ്ടി എന്നുള്ള ഒരു ബഹുമാനം അതിന് കിട്ടുന്നത് അതിന് പുറകിലുള്ള ഒരു ഹ്യൂമൻ എഫേർട്ട്, അതിന്റെ പുറകിലുള്ള ഒരു ഹ്യൂമൻ ടച്ചിനെ കൂടി നമ്മൾ കാണുന്ന സമയത്താണ്. സിമിലർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയാം. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ അടുത്ത കാലത്ത് ഞാനൊരു ഒരു ഒരു റീല് കണ്ടു. ആ റീലിൽ കാണിച്ചിരിക്കുന്നത് ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലിപ്പ് ബുക്ക് കാർട്ടൂണാണ്. അതായത് ഒരു ബുക്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഫ്രെയിമുകൾ വരച്ചു കഴിഞ്ഞാൽ ആ ബുക്ക് ഇങ്ങനെ പെട്ടെന്ന് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ പോലെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഒരു മുയൽ ചാടി ചാടി പോകുന്ന ഒരു വിഷ്വൽ, അതിങ്ങനെ ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം ഓരോ പേജിലും വരച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റ് ആയിട്ട് ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് ആ മുയൽ ഇങ്ങനെ ഓടിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലൊരു ഫ്ലിപ്പ് ബുക്ക് കാർട്ടൂൺ, അത് കുറച്ച് പ്രയാസമുള്ളൊരു ചിത്രമാണ് ആക്ച്വലി. ഇതൊരു മുയൽ ചാടി പോകുന്ന പോലെ സിമ്പിൾ ആയിട്ടുള്ളതല്ല. എല്ലാ പേജിലും കളർ കൊടുത്ത് വളരെ കളർഫുൾ ആയിട്ട് ഒരു എപ്പിക് ഒരു സ്റ്റോറി പോലെ ആണ് ഒരു സ്റ്റോറി ബോർഡ് ചെയ്തിരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു വർക്കായിരുന്നു അത്. ആ വീഡിയോയ്ക്ക് വളരെ വലിയ റീച്ച് കിട്ടി. വീഡിയോ വൈറലാണ്, മില്യൺസ് ഓഫ് വ്യൂസും ലൈക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ താഴെ ഒരു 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 കമന്റ്, ഇതിനെ റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഒരു കമന്റാണ്, ഇത് AI ഉപയോഗിച്ചുണ്ടാക്കിയതല്ലേ. അപ്പൊ ഞാൻ ആലോചിച്ചു, സത്യത്തിൽ I don't think അത് AI ഉപയോഗിച്ചുണ്ടാക്കിയതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ അത്തരത്തിൽ ഈ ക്രിയേറ്റർ ചെയ്യുന്ന വർക്കുകളുടെ എല്ലാം തന്നെ മേക്കിംഗ്, അതിന്റെ പ്രോസസ് വീഡിയോസ് എല്ലാം തന്നെ ആ ടൈം ലൈനിൽ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നു, ആ വർക്ക് ഹ്യൂമൻ, ഒരു മനുഷ്യൻ ചെയ്തു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ഒരു അംഗീകാരം, സ്വീകാര്യത, അതിനേക്കാളും മനോഹരമായിട്ട് ആ വർക്ക് AI ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്ന അംഗീകാരവും സ്വീകാര്യത, ഇത് രണ്ടും ഡിഫറെന്റ് ആണ്. നമുക്കൊരു ഇനീഷ്യൽ എക്സൈറ്റ്മെന്റ് ഉണ്ട്, മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ മനുഷ്യർ ചെയ്യുന്നതിനേക്കാൾ മനോഹരമായിട്ട് എഫിഷ്യന്റ് ആയിട്ട് AI ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ബട്ട് വൈകാതെ തന്നെ ഒരുപക്ഷെ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതിലുള്ളൊരു അത്ഭുതം നമുക്ക് നഷ്ടപ്പെടുക എന്നുള്ളതാണ്. കാരണം AIക്ക് എന്ത് പോസിബിൾ ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു.
മനുഷ്യൻ ചെയ്യുന്നൊരു വർക്കിന് അതിന്റെ ഒരു വാല്യൂ ഉണ്ടാവുന്നത് മനുഷ്യന്റെ കൺസ്ട്രെയിൻസിനെ കൂടി നമുക്ക് അറിയുന്നതുകൊണ്ടാണ്. ആ കൺസ്ട്രെയിൻസ് മനുഷ്യർ ഭേദിക്കുന്നത് കാണുന്നത് കൊണ്ട് കൂടിയാണ് നമുക്ക് ആ വർക്കിനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇപ്പോ മനുഷ്യർക്ക് പകരം റോബോട്ടുകൾ ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റോബോട്ടുകൾ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ, അതിലേത് റോബോട്ടാണ് വിജയിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അത്രമാത്രം ഒരു ഒരു അതിന് അത്രമാത്രം എക്സൈറ്റ്മെന്റ് തരാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം it's about spec, അതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ എന്താണ്, ആ സ്പെസിഫിക്കേഷൻ എങ്ങനെ അതിന്റെ എഞ്ചിനീയേഴ്സ് ഡിസൈൻ ചെയ്തു, ആ നിലയ്ക്ക് അതിലൊരു അത്ഭുതമുണ്ട്. ആ എഞ്ചിനീയേഴ്സ് എന്ത് വർക്കാണ് ചെയ്തത് എന്നുള്ളത് അത് ഒരു ഹ്യൂമൻ വർക്കാണ്. ആ ഹ്യൂമൻ വർക്കിൽ ഒരു അത്ഭുതമുണ്ട്, എങ്ങനെയാണ് അതിനെ ഒപ്റ്റിമൈസ് ചെയ്തത് എന്നുള്ളൊരു അത്ഭുതമുണ്ട്. പക്ഷേ കുറച്ച് റോബോട്ടുകൾ ചേർന്നിട്ട് ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞാൽ അതിൽ അത്തരത്തിലൊരു ഒരു പൊട്ടൻഷ്യലിനെ അതിജീവിച്ച് ഒരു ടീം കളി ജയിച്ചു എന്നുള്ള ഒരു സ്റ്റോറി അതിലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യർ ഫുട്ബോൾ കളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ മനുഷ്യരെ ഓട്ട മത്സരത്തിൽ മാരത്തോണിലോ സ്പ്രിന്റിലോ പങ്കെടുക്കുന്നത് പോലെയുള്ളൊരു നമുക്ക് ഗൂസ് ബംസ് ഉണ്ടാവുകയോ നമ്മൾ ഒരു ടീമിനോട് അത്തരത്തിലൊരു കണക്ഷൻ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യാൻ താരതമ്യേന പ്രയാസമാണ്. ഇതിൽ മനുഷ്യര് ആർട്ട് ചെയ്യുന്നതിന് പുറകിൽ ഒരു സ്റ്റോറി ഉണ്ട്. മനുഷ്യന്റെ എഫേർട്ട്, മനുഷ്യൻ നിൽക്കുന്ന കൺസ്ട്രെയിൻസ്, ആ കൺസ്ട്രെയിൻസിനുള്ളിൽ നിന്നുകൊണ്ട് മനുഷ്യൻ എങ്ങനെ ചെയ്യുന്നു, എങ്ങനെയാണ് ആ കൺസ്ട്രെയിൻസ് ഉണ്ടായിരിക്കുകയും മനുഷ്യർ അതിനും അപ്പുറത്തുള്ള സാധ്യതകളിലേക്ക് പോകുന്നത്. ആർട്ട് എന്ന് പറയുന്നത് ഒരു കണക്കിന് പറഞ്ഞാൽ we can say it's about permutations and combinations. നമ്മൾ കടന്നു പോയിട്ടുള്ള ജീവിതാനുഭവങ്ങൾ, നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻപുട്ടുകൾ, ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു അതിൽ നിന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തൊരു പാറ്റേൺ, അതിന്റെ ഒരു പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ, അതെല്ലാം കൂടി ചേർന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഒന്ന് എടുത്തിട്ട് മുന്നോട്ട് വെക്കുകയാണ് ഒരുപക്ഷെ ആർട്ട് അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. AIയെ സംബന്ധിച്ചിടത്തോളം അത് അതിന് മുന്നിലുള്ള ലക്ഷക്കണക്കിന് സാധ്യതകളിൽ ഒന്ന് നമ്മളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതിനപ്പുറം തൽക്കാലം വളരെ വലിയൊരു ഇന്റന്റ് ഉണ്ടെന്ന് നമുക്ക് കാണുക വയ്യ. അതിനൊരു ഒരു ഒരു ഇന്റൻഷൻ, എന്തുകൊണ്ട് ഈ പെർട്ടിക്കുലർ കോമ്പിനേഷൻ, ഈ പെർട്ടിക്കുലർ പാറ്റേൺ ഞാൻ അവതരിപ്പിക്കുന്നു എന്നുള്ള കാര്യത്തിൽ AIയെ സംബന്ധിച്ചിടത്തോളം അതിന് ആ ഒരു ഇന്റന്റ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അത് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ കടന്നുപോയിട്ടുള്ള ഒരു കണ്ടീഷനിങ്, മനുഷ്യന്റെ ലൈഫ് എക്സ്പീരിയൻസ് അത് നിർണ്ണയിക്കുന്നുണ്ട് ഈ പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻസിൽ നിന്ന് ഏതൊന്നാണ്. ഒരു ചിത്രം വരയ്ക്കുന്ന സമയത്ത് ഏത് കളർ കോമ്പിനേഷൻ ആണ് ഞാൻ അതിൽ ഉപയോഗിക്കുക, ഇതിൽ ചുമപ്പ് എത്രത്തോളം ഉപയോഗിക്കും, നീല എത്രത്തോളം ഉപയോഗിക്കും, അതിലെ ഒരു കഥാപാത്രത്തിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ മനുഷ്യന്റെ ഒരു ഇന്റന്റ്, മനുഷ്യന്റെ മനസ്സിലുള്ള ഒരു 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 പർപ്പസ് നമുക്കുണ്ട്, ആ ഒരു ഉദ്ദേശം നമുക്കുണ്ട്, വളരെ കോൺഷ്യസ് ആയിട്ടല്ലെങ്കിൽ പോലും. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരു പ്രത്യേക പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ ഒരു നിമിഷത്തിൽ ഒരു ചിത്രമായിട്ടോ അല്ലെങ്കിൽ ഒരു ആർട്ടായിട്ടോ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം മനുഷ്യൻ ഉണ്ടാക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിന്റെ ഒരു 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 വാല്യൂ, മനുഷ്യന്റെ എഫേർട്ടിന്റെ വാല്യൂ, ആ വാല്യൂവിനെ നമ്മൾ കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഫ്ലിപ്പ് ബുക്ക് കാർട്ടൂണിന്റെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ പറഞ്ഞതുപോലെ ആ ആർട്ടിനെ പോലും നമ്മൾ റദ്ദ് ചെയ്ത് കളഞ്ഞേക്കാം. ഇത് നിങ്ങൾ ചെയ്തത് തന്നെയാണോ, ഇത് AI ചെയ്തതല്ലേ എന്ന് ചോദിച്ചേക്കാം. ഇത് AI ചെയ്തതാണെന്ന് ഒരുപാട് പേര് വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ ഫ്ലിപ്പ് ബുക്കിന്റെ വീഡിയോ, ഫ്ലിപ്പ് ബുക്ക് കാർട്ടൂണിന്റെ വീഡിയോയ്ക്ക് അത്രയും വാല്യൂ ഇല്ലാതെ വരും. അപ്പോ ഞാനീ പറയുന്നത് ഇതേ രൂപത്തിൽ കാര്യങ്ങൾ നിലനിൽക്കുമെന്നല്ല. ഞാൻ AIയുടെ കാര്യം പറയുന്ന സമയത്ത് പലപ്പോഴും പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. എനിക്ക് തോന്നുന്നു മാത്സിൽ ജോമെട്രിക് പ്രോഗ്രഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു. ഒരു തവള കുളത്തിന്റെ കരയിലിരിക്കുന്നു. കുളത്തിന്റെ നടുക്കൊരു താമര ഇലയും താമരയുണ്ട്. അപ്പൊ ഈ കുളത്തിന്റെ കരയിലിരിക്കുന്ന തവള ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ചാട്ടവും ചാടുന്ന സമയത്ത് ആകെയുള്ള ദൂരത്തിന്റെ പകുതി ദൂരം ആണ് ചാടുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര ചാട്ടം കൊണ്ട് തവള ഈ താമരയിലയിൽ എത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊരു ഉത്തരം നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇതിന്റെ the catch is that ഇത് പകുതി ദൂരമാണ് ചാടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എത്ര ദൂരം ബാക്കിയുണ്ടോ അതിന്റെ പകുതി ദൂരമേ തവളയ്ക്ക് ചാടാൻ കഴിയുള്ളൂ. അപ്പൊ ഏറ്റവും അവസാനം നമ്മൾ വിചാരിക്കുകയാണ് ഇനി ഇപ്പൊ തവള എത്തും, ഇനി 1 സെന്റിമീറ്റർ വിടവാണുള്ളത്, അത് തവള ചാടിയിട്ട് തവള ഈ ഇലയിലെത്തും എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് 1 സെന്റിമീറ്റർ ഉള്ളപ്പോൾ അര സെന്റിമീറ്ററേ തവള ചാടുള്ളൂ. കാരണം തവളയ്ക്ക് ഇതിന്റെ പകുതി മാത്രമേ ചാടാൻ കഴിയൂ. അടുത്ത ദിവസം നമ്മൾ വിചാരിക്കും അര സെന്റിമീറ്റർ ഇതെന്തായാലും ചാടി എത്താൻ പറ്റുമല്ലോ. അര സെന്റിമീറ്റർ ഉള്ള സമയത്ത് തവളയ്ക്ക് കാൽ സെന്റിമീറ്റർ ചാടാൻ കഴിയും. കാൽ സെന്റിമീറ്റർ ഉള്ള സമയത്ത് തവളയ്ക്ക് 0.125 മില്ലിമീറ്ററെ ചാടാൻ കഴിയും. അപ്പോ ഈ തവള സാങ്കേതികമായിട്ട് എങ്ങനെയാണോ താമരയ്ക്ക് അരികിൽ എത്താൻ കഴിയാതിരിക്കുന്നത്, പ്രാക്ടിക്കലി നോക്കി കഴിഞ്ഞാൽ തവളയ്ക്ക് എത്താൻ കഴിയും, പക്ഷെ സാങ്കേതികമായിട്ട് തവളയ്ക്ക് എത്താൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ നേരെ തിരിച്ച് AIയുടെ കാര്യത്തിൽ സാങ്കേതികമായിട്ട് AI മനുഷ്യനെ ആർട്ടിന്റെയും ക്രിയേറ്റിവിറ്റിയുടെയും ഒക്കെ ഇടത്തിൽ വന്ന് റീപ്ലേസ് ചെയ്യുമെന്ന് തോന്നുമെങ്കിലും ഇവിടെ നേരെ തിരിച്ചാണ്. സാങ്കേതികമായിട്ടത് തോന്നുമെങ്കിലും പ്രാക്ടിക്കലി ഈ പറഞ്ഞ വിടവ് നമുക്കുണ്ടാവും എന്നുള്ളതാണ്. മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി, ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ ഒരു വിടവ്, AIക്ക് ഫില്ല് ചെയ്യാൻ പറ്റാത്ത ഒരു വിടവ് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ് ഞാനിപ്പോ വിശ്വസിക്കുന്നത്. വിശ്വാസം ഞാൻ സാഹചര്യങ്ങൾ മാറുകയാണെങ്കിൽ തിരുത്താൻ റെഡിയാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും ആ ഒരു വിടവ്, ചെറിയൊരു വിടവ് ഉണ്ടാവും. ആ വിടവിലേക്ക് നമ്മൾ വീണ്ടും സൂം ഇൻ ചെയ്യുകയും അപ്പോ അത് പുതിയ വലിയൊരു ഗ്യാപ്പായിട്ട് മാറുകയും ആ ഗ്യാപ്പിനെ എങ്ങനെ ഫില്ല് ചെയ്യും എന്നുള്ള ഇടത്തിൽ മനുഷ്യൻ വീണ്ടും ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യുകയും അങ്ങനെ അങ്ങനെ നമ്മളൊരു ഈ പിഞ്ച് ആൻഡ് സൂം ചെയ്തു പോകുന്നത് പോലെ നമ്മൾ സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് ഓരോ ചെറിയ വിടവുകളും വീണ്ടും വലിയ ക്രിയേറ്റിവിറ്റിയുടെ വിടവുകളായിട്ട് മാറുന്നൊരവസ്ഥ. അതായത് ഇപ്പോഴെങ്ങനെയാണോ ഹ്യൂമൻ ക്രിയേറ്റിവിറ്റി നിലനിൽക്കുന്നത് അതേ രൂപത്തിൽ ഹ്യൂമൻ ക്രിയേറ്റിവിറ്റി നിലനിൽക്കും എന്നല്ല, ഇപ്പൊ നിലനിൽക്കുന്നതിൽ നിന്ന് ചില ചില കാര്യങ്ങൾ എഐയുടെ ഒരു ഡൊമൈനിലേക്ക് AI ചെയ്യുന്ന വർക്കുകളായിട്ട് മാറിയേക്കാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഹ്യൂമൻ എഫേർട്ടിനെയും ഹ്യൂമൻ ഇന്റന്റിനെയൊക്കെ ആളുകൾ ബഹുമാനിക്കുമെങ്കിലും ഒരു സർവീസ് റിസീവ് ചെയ്യുന്ന, ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഒരു ഓർഗനൈസേഷനോ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലോ അവര് AI ഈ ടെക്നോളജികളൊന്നും ഉപയോഗിക്കാതെ ഞങ്ങൾ ഹ്യൂമൻ വാല്യൂവിൽ നിൽക്കുകയാണ്, ഞങ്ങൾ ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയിൽ നിൽക്കുകയാണ്, ഹ്യൂമൻ ടച്ചോട് കൂടി മാത്രമേ കാര്യങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് if they are making everything difficult because they are not delegating some part of their work to AI or technology, അത് ചെയ്യാതെ അവർ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ക്ലയന്റ്സ്, കൺസ്യൂമേഴ്സ്, ആളുകൾക്ക് ദേഷ്യം വരും. അങ്ങനെ സർവീസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക്. ഫോട്ടോ കോപ്പി, സെറോക്സ് ഈ സംവിധാനം വന്നപ്പോ ഞങ്ങൾ സെറോക്സ് ഉപയോഗിക്കില്ല, ഞങ്ങളെല്ലാം കൈപ്പടയിൽ പകർത്തി എഴുതുകയുള്ളൂ എന്ന് ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സർവീസ് പ്രൊവൈഡർ വിചാരിച്ചു കഴിഞ്ഞാൽ that is making people's life hard. ആളുകളുടെ ജീവിതത്തെ അനാവശ്യമായിട്ട് ബുദ്ധിമുട്ടിലാക്കുകയാണ്. അപ്പോ ഹ്യൂമൻ ടച്ചോടുകൂടി ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയിൽ ഊന്നി വർക്ക് ചെയ്യുന്ന ആളുകൾ പോലും definitely they will have to outsource, they will have to delegate some part of their work. അവരുടെ വർക്കിന്റെ ഒരു ഭാഗം എഐയിലേക്ക് ഡെലിഗേറ്റ് ചെയ്യേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ they will be making the life of people difficult. പക്ഷേ ഈ നേരത്തെ നമ്മൾ തവള സെന്ററിലേക്ക്, കുളത്തിന്റെ നടുക്കോട്ട് ചാടുന്ന തവളയുടെ കഥയിലെ പോലെ എപ്പോഴും പുതിയൊരു വിടവ് അവിടെ പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതിന് കാരണം നമ്മൾ സർവീസ് ഉപയോഗിക്കുന്നവർ മാത്രമല്ല, നമ്മൾ എല്ലാ മനുഷ്യരും നമ്മൾ പ്രൊഡക്റ്റുകളും സർവീസുകളും ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ സർവീസുകൾ അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ നൽകുന്നുമുണ്ട്. ആ അർത്ഥത്തിൽ നമുക്ക് ഒന്നുമേ സൃഷ്ടിക്കാൻ ഇടയില്ലാത്ത, ഒന്നുമേ സൃഷ്ടിക്കാൻ സാധ്യതയില്ലാത്ത, ഒന്നുമേ സൃഷ്ടിക്കേണ്ടതില്ലാത്ത ഒരു ലോകത്ത് നമ്മൾ എങ്ങനെ പർപ്പസ് കണ്ടെത്തും, നമുക്ക് എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ള ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് എല്ലാവരും ഒത്തുചേർന്ന് ആർക്കും ഒന്നും സൃഷ്ടിക്കാനില്ലാത്ത, ആർക്കും ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള സാധ്യതയും കുറവാണ് എന്ന് കൂടി കരുതുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്. ഒരുപക്ഷെ നമുക്കൊരു ആവശ്യം ഉണ്ടായേക്കാം, AI എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്തു തരിക എന്നുള്ളത് നമുക്കൊരു ആവശ്യമായിരിക്കാം. പക്ഷെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളത് നമുക്ക് അതിനേക്കാളും വലിയൊരു ആഗ്രഹം ആണ്. നമ്മുടെ ലൈഫിൽ അതില്ലെങ്കിൽ ഉണ്ടാവുക വലിയൊരു വിടവാണ്, വലിയൊരു ഗ്യാപ്പാണ്. അപ്പൊ അതുകൊണ്ട് എത്രത്തോളം വർക്കുകൾ നമ്മൾ എഐയിലേക്ക് ഡെലിഗേറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പൊ കാണുന്ന രൂപത്തിലുള്ള ഹ്യൂമൻ ക്രിയേറ്റിവിറ്റിയുടെ കുറെ ഭാഗങ്ങൾ, എഐയിലേക്ക് ഡെലിഗേറ്റ് ചെയ്യപ്പെട്ടേക്കാം, AI ചെയ്തേക്കാം. But the point is we'll have new gaps of creative work. ആ ക്രിയേറ്റീവ് വർക്കിന്റെ പുതിയ വിടവുകൾ, പുതിയ ഇടങ്ങളാണ് മനുഷ്യർ കണ്ടെത്തുകയും നികത്തുകയും ചെയ്യാൻ പോകുന്നത്. അപ്പോ ഇതുപോലെയുള്ള മനുഷ്യ ജീവിതത്തെ സംബന്ധിക്കുന്ന ചില ചില വിഷയങ്ങളിലുള്ള റാന്റുകളുമായിട്ട്, ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളുമായിട്ട് വീണ്ടും കാണാം. Stay tuned.